നമസ്കാരം. വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നതിന് പിന്നാലെ നമ്മുടെ സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ച് നടപ്പിലാക്കിയ ആക്കുളത്തെ glass bridge ഇപ്പോൾ തകർന്നിരിക്കുകയാണ്. ഉദ്ഘാടനത്തിന് മുൻപേ തകർന്ന ഗ്ലാസ് ബ്രിഡ്ജിന്റെ അവസ്ഥ എന്താണ് എന്ന് മറുനാടൻ അന്വേഷിക്കുകയാണ്. നമ്മുടെ സംസ്ഥാന സർക്കാർ കൊട്ടിഘോഷിച്ച് നിർമ്മിച്ച akkulam glass bridge ഉദ്ഘാടനത്തിന് മുൻപേ തകർന്നിരിക്കുകയാണ്. പാലത്തിലേക്ക് കയറുന്ന ഭാഗത്തെ ഗ്ലാസ്സാണ് തകർന്ന് വീണത്. ഭാരം കൂടിയ ഏതെങ്കിലും വസ്തു ഇടിച്ചാൽ മാത്രമേ പാലം തകരൂ എന്നിരിക്കെ സംഭവത്തിൽ ദുരൂഹത വർദ്ധിക്കുകയാണ്. നമ്മളുടെ ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും, ഈ പൊട്ടിയ ഭാഗം, ഈ തകർന്ന ഭാഗത്ത് അവർ ഒരു മരപ്പലകിട്ട് അതിനു മേലെ ഷീറ്റ് വിരിച്ച അവസ്ഥയിലാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഈ സംഭവത്തിൽ ദുരൂഹത വർദ്ധിക്കുകയാണ്. ഭാരം കൂടി ഏതെങ്കിലും വസ്തു ഇടിച്ചാൽ മാത്രമേ പാലം തകരൂ എന്നിരിക്കെ സംഭവത്തിൽ എന്തായാലും ദുരൂഹത വർദ്ധിക്കുകയാണ്. കൂടാതെ പാലത്തിന്റെ ഗുണനിലവാരത്തെ സംബന്ധിച്ചും ചോദ്യം ഉയരുന്നുണ്ട്. സാഹസിക വിനോദം ലക്ഷ്യമിട്ട് 75 അടി ഉയരവും 52 മീറ്റർ നീളത്തിലുമാണ് പാലം നിർമ്മിച്ചിരിക്കുന്നത്. അതുകൂടാതെ ചൈനീസ് മാതൃകയിൽ LED screen ഉപയോഗിച്ച് കണ്ണാടി പാലത്തിലേക്ക് കയറുമ്പോൾ ശബ്ദത്തോടെ ചില്ല് തകരുന്ന കാഴ്ചയും പാലത്തിനുണ്ട്. ഒരേ സമയം 20 പേർക്ക് സഞ്ചരിക്കാനും കഴിയുമെന്നാണ് വിനോദസഞ്ചാര വകുപ്പ് അവകാശപ്പെട്ടിരുന്നത്. എന്തായാലും വർക്കലയിലെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് തകർന്നതിന് പിന്നാലെയാണ് ചില്ല് പാലത്തിന്റെ തകർച്ചയും ഉണ്ടായിരിക്കുന്നത് എന്നത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. കഴിഞ്ഞ മാർച്ച് 13-ന് ഉദ്ഘാടനം ചെയ്യേണ്ട പാലം വർക്കലയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ തകർച്ചയെ തുടർന്നാണ് മാറ്റിവെച്ചത്. akkulam ടൂറിസ്റ്റ് വില്ലേജിന്റെ നടത്തിപ്പ് ചുമതല ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനും Vattiyoorkavu youth brigade entrepreneurs cooperative സൊസൈറ്റിക്കുമാണ്. വട്ടിയൂർക്കാവ് MLA പ്രശാന്തിന്റെ നേതൃത്വത്തിലാണ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ പ്രവർത്തനം. ഡിവൈഎഫ്ഐക്കാർ മാത്രമാണ് ഇതിലെ അംഗങ്ങൾ. സർക്കാർ പദ്ധതികളിൽ ഇടനില നിന്ന് പണം തട്ടുകയാണ് MLAയുടെ സൊസൈറ്റി എന്ന ആക്ഷേപം വ്യാപകവുമാണ്. ഇതിന് പിന്നാലെയാണ് നിർമ്മിച്ച പാലം ഇപ്പോൾ തകർന്നിരിക്കുന്നത്. അതേസമയം ചില്ലുപാലം പൊട്ടിയതിൽ അട്ടിമറി സംശയിച്ച് പാലം നിർമ്മാതാക്കളും രംഗത്ത് വരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട്. അന്വേഷണം ആവശ്യപ്പെട്ട് നിർമ്മാതാക്കളായ വട്ടിയൂർക്കാവ് യൂത്ത് ബ്രിഗേഡ് സൊസൈറ്റി പോലീസിന് പരാതി നൽകിയെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്.
1.20 കോടി രൂപ ചെലവിട്ട് നിർമ്മിച്ച പാലം ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് പൊട്ടൽ ഉണ്ടായിരിക്കുന്നത്. akkulam ടൂറിസ്റ്റ് വില്ലേജിൽ ഉദ്ഘാടനത്തിനായി ഒരുങ്ങിയ ചില്ലുപാലമാണിത്. കോഴിക്കോട് NIT ഉൾപ്പെടെ സുരക്ഷാ പരിശോധന നടത്തി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നൽകിയ പാലം. എന്നിട്ടും ഈ തകർച്ച എന്തുകൊണ്ട് സംഭവിച്ചു എന്നത് വളരെ നിർണായകമായ ചോദ്യം തന്നെയാണ്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ മാത്രമാണ് ഉദ്ഘാടനം നീണ്ടുപോയത്. അങ്ങനെയിരിക്കെയാണ് പാലത്തിലേക്ക് കയറുന്ന ഭാഗത്തെ ചില്ലുപാളി പൊട്ടിയതായുള്ള വിവരം പുറത്തു വരുന്നത്. ചില്ല് പൊട്ടിയിട്ടില്ല, പോറലേൽക്കുകയാണ് ചെയ്തത് എന്നാണ് പാലം നിർമ്മിച്ച വട്ടിയൂർക്കാവ് യൂത്ത് ബ്രിഗേഡ് സൊസൈറ്റിയുടെ വാദവും. പക്ഷേ എങ്ങനെ പോറലേറ്റു എന്നത് പരിശോധിക്കണം. അതിനായാണ് പോലീസ് പരാതി എന്നും റിപ്പോർട്ടുണ്ട്. പാലത്തിന്റെ ഒരു ഭാഗത്ത് മാത്രമാണ് CCTV ക്യാമറയുള്ളത്. അതിനാൽ ആരെങ്കിലും ബോധപൂർവം ഗ്ലാസ് തകർത്തതാണ് എങ്കിലും ക്യാമറയിൽ പതിയണമെന്നില്ല. പൊട്ടിയ ഗ്ലാസിന് പകരമായി പുതിയ ഗ്ലാസിന് ഓർഡർ നൽകിയിട്ടുണ്ട്. അത് സ്ഥാപിച്ച് പാലത്തിന്റെ ഉദ്ഘാടന തീയതി ഉടൻ പ്രഖ്യാപിക്കുമെന്ന റിപ്പോർട്ടും പുറത്തു വരുന്നു. പാലത്തിന്റെ സുരക്ഷയിൽ യാതൊരു ആശങ്കയ്ക്കും അടിസ്ഥാനമില്ല എന്നും നിർമ്മാതാക്കൾ പറയുന്നുണ്ട്. ലക്ഷങ്ങൾ പൊടിപിടിച്ച് നമ്മുടെ സംസ്ഥാന സർക്കാർ നിർമ്മിച്ച പാലത്തിനാണ് ഈ ഗതി വന്നിരിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ ചില ദുരൂഹതകൾ ഉയർന്നു വരുന്നുണ്ട്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.